ഒരു വെറൈറ്റിക്ക് നമുക്ക് ബാംഗ്ലൂർ ട്രാഫിക്കിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ വരുന്നത് ബാംഗ്ലൂർ നാഗസാന്ദ്രയിലുള്ള IKEA. എല്ലാവർക്കും അറിയാം, ഇതൊരു ബിഗ് ബോക്സ് സ്റ്റോറാണ്. ഇവിടെ ലഭ്യമല്ലാത്തതായിട്ട് ഒന്നുമില്ല. കാരണം ഒരു ഹോം അപ്ലയൻസസും ഹോം ഫേർണിച്ചേഴ്സും ഹോം യൂട്ടൻസിൽസും അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എ സ്മോൾ നോളജ്, ഐക്കിയൻ്റെ ഫുൾ ഫോം ഞാനിവിടെ പറയാം. ഇക്വാർ കാമ്രാഡ് എന്നാണ് ഫസ്റ്റത്തെ I K എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഫൗണ്ടറിൻ്റെ നെയിമാണ്. എൽം ടാറിഡ് ആണ് ഇതിൻ്റെ ഇ വരുന്നത്. അതായത് ഇതിൻ്റെ ഫൗണ്ടർ എവിടെയാണോ ജനിച്ചു വളർന്നത് ആ ഒരു ലാൻഡിൻ്റെ പേരാണ് എൽം ടാറിഡ്. ലാസ്റ്റ് ആൽഫബറ്റ് ആയിട്ട് വരുന്ന എ എഗുനാറിഡ് ഫൗണ്ടറിൻ്റെ ഹോം ടൗൺ ആണ്. ഇത് സ്വീഡനിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഒരു വീടെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൗണ്ടർ ടോപ്പ് മുതൽ ഒരു വീടിൻ്റെ ലൂക്ക് ആൻഡ് കോർണറിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ലഭ്യമാണെന്ന് ഞാൻ പറഞ്ഞു. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണ്. മാത്രമല്ല ഇതിൻ്റെ ക്വാളിറ്റി വൈസ് ഇത് അടിപൊളിയാണ്. ഇവിടുത്തെ പർച്ചേസ് വർത്ത് ഫോർ മണി ആണെന്ന് ചോദിച്ചാൽ നമ്മൾ വേറെ പുറത്ത് പോയി പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി ഇവിടെ ഒരുപാട് വർത്താണ്. കാരണം നമ്മൾ മേടിക്കുന്ന സാധനങ്ങളായാലും ക്വാളിറ്റി ബേസ് ആയാലും അടിപൊളിയാണ്. കാരണം IKEA product എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ബ്രാൻഡ് വാല്യൂ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. ഇവിടെ നമ്മൾ സെൽഫ് സെർവിങ് ആണ്. അതായത് നമ്മൾ ഏത് ഫുഡ് വേണോ എന്നുള്ളത് നമ്മൾ മെനു സെലക്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ അത് ട്രേയിലോട്ട് കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ബില്ല് ചെയ്യുന്നതാണ്. വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡൊന്നും എക്സ്പ്ലോർ ചെയ്യാനില്ല. കുറച്ച് പേസ്ട്രീസും പിന്നെ കുറച്ച് സലാഡ്സും പിന്നെ veg and non veg counter ഉണ്ട്. അങ്ങനെ വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഫുഡ് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമുക്ക് പർച്ചേസിൻ്റെ സമയത്ത് കുറച്ചൊന്ന് ഫുഡ് കഴിച്ച് നമ്മൾ ആ ഒരു ഹങ്കർ ബേസ് ആയിട്ടൊന്ന് കൺട്രോൾ ചെയ്യാൻ പാകത്തിലുള്ള ഒരു ഫുഡ് കൗണ്ടറാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ടേസ്റ്റ് വൈസ് ആണെങ്കിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അവിടെ വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഫുഡ് കൗണ്ടർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു നഗറ്റ്സും പൊട്ടാറ്റോ ഫ്രൈയും ആണ് എടുത്തത്. അത് കുഴപ്പമില്ലാത്ത ഓക്കെ ഓക്കെ ടേസ്റ്റ് ആയിരുന്നു. മാത്രമല്ല ഇത് ഒരുപാട് ഹെൽത്തി ഫുഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു പരിധി വിട്ട് കഴിച്ചിട്ടില്ല. ബില്ലിംഗ് കൗണ്ടറിലായാലും ഒരുപാട് ഫുഡ് വെറൈറ്റീസ്, അതായത് പാക്കറ്റ് ഫുഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ തന്നെ ഹാങ് ഔട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പരിധി വിട്ട് ഷോപ്പിംഗ് ഒന്നും ചെയ്യാതെ നമ്മൾ ഫുഡ് കൗണ്ടറിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയി പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് മൂവ് ഓൺ ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തത്. പിന്നീട് ഞങ്ങൾ ക്രോക്കറി ഐറ്റംസ് നോക്കാൻ പോയി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു ബ്യൂട്ടിഫുള്ളി വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഒരു രീതിയിലുള്ളൊരു എന്താ പറയുക ഇൻറ്റീരിയേഴ്സൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് എന്തൊക്കെ എടുക്കാം എന്നുള്ള ഡൗട്ട്സ് നമുക്ക് അവിടെ ഇല്ലാണ്ടാവും. കാരണം അവരത് വെൽ പ്രോപ്പർ അറേഞ്ച്ഡ് ആക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്ന കാര്യം ഇന്നതിന് നമുക്ക് യൂസ് ചെയ്യാം. ഓൾറെഡി ബേസിക്കലി നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം ഇന്നതിലേക്ക് യൂസ് ചെയ്യാം, ഇതിങ്ങനെയും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ അവർ ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് തന്നെ നമുക്ക് ആ ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ചിലത് നമുക്ക് അവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി പർച്ചേസ് ചെയ്യാൻ പറ്റാതെ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുള്ള ഐറ്റംസ് നമുക്കത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗോഡൗണിൽ നിന്ന് അത് കളക്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ ഫോട്ടോ എടുക്കുന്ന ഐറ്റത്തിൽ അതിന്റേതായിട്ടുള്ള കോഡ് ഉണ്ടാവും. ആ കോഡ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചാൽ നമുക്ക് ആ ഐറ്റം ഫ്രഷ് പീസായിട്ട് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. ഈ പർച്ചേസിന്റെ ഇടയിൽ ചെറിയൊരു മ്യൂസിക് എനിക്ക് സ്ട്രൈക്കായി. നവംബർ ഫസ്റ്റാണ് ഞങ്ങൾ IKEA-യിൽ വിസിറ്റ് ചെയ്യുന്നത്. കേരള പിറവി പോലെ തന്നെ ഇവിടെ കർണാടക രാജ്യോത്സവമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആർട്ട് ഫോം അവർ ഈ മോളിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് അവരുടെ ട്രഡീഷണൽ ഫോക്ക് ഡാൻസ് ആയിട്ടുള്ള യക്ഷഗാനയാണ്. നമുക്കൊന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. അങ്ങനെ അവിടുന്ന് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ഈ മേടിച്ച സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഹലോ, IKEA-ന്ന് മേടിച്ച പ്രോഡക്ട്സ് ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന്റെ ഓരോ കാറ്റഗറി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇതൊരു ഷോ ഓഫ് അല്ല, കാരണം IKEA എന്ന് പറഞ്ഞ ബ്രാൻഡിനെ കുറിച്ച് ഒരുപാട് പേര് ഫെമിലിയർ ആണ്. പക്ഷെ എന്നാൽ പോലും അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ് അവിടുത്തെ പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷൻസ് വരുന്നത്, എന്തൊക്കെ ടൈപ്പ് ഓഫ് പ്രോഡക്ട്സ് ആണ് അവിടെ അവൈലബിൾ ആയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു പിക്ചർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ജസ്റ്റ് മേടിച്ച പർച്ചേസ് ചെയ്ത കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അതുമാത്രമല്ല, വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഞാനിതൊക്കെ പർച്ചേസ് ചെയ്തത്. മിനിമൽ പ്രോഡക്ട്സ്, അതായത് പർച്ചേസ് ആണെന്ന് കരുതി വളരെ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു കാറ്റഗറി അല്ല ഞാൻ. അതുകൊണ്ട് തന്നെ അത് വളരെ മിനിമൽ ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് അത് അത്രയും വർത്ത് ബൈയിങ് ആണെന്ന് നോക്കിയിട്ടാണ് മേടിച്ചിരിക്കുന്നത്. പൊതുവേ ഞാൻ അങ്ങനെ ഒരാളാണ്. കാരണം ഈവൻ ഓൺലൈൻ പർച്ചേസ് ആണെങ്കിൽ കൂടി ഞാനത് മേടിച്ച് ആഡ് ടു കാർട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ആ കാർട്ടിൽ ഞാൻ റീവിസിറ്റ് ചെയ്തിട്ട് അത് നമുക്ക് മേടിക്കണോ, അത് വർത്ത് ബൈയിങ് ആണോ, അത് മേടിച്ചാൽ അത് എങ്ങനെയായിരിക്കും, എന്തിനായിരിക്കും, എനിക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാം എന്നൊക്കെ മൾട്ടിപ്പിൾ ആയിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഞാനത് പർച്ചേസ് ചെയ്യാറുള്ളൂ. അപ്പൊ അങ്ങനെ ചില അസുഖമുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ മേടിച്ചത് ഒരു സെന്റഡ് ആയിട്ടുള്ള സ്റ്റെം ആൻഡ് ഫ്ലവർ ആണ്, ലീഫാണ്. അപ്പൊ ഇതില് ഇത് ഇതിന്റെ യൂസേജ് എല്ലാവർക്കും അറിയാലോ. ഇത് ജസ്റ്റ് ഒരു നമ്മളെ വീട്ടിലൊരു ഫ്ലേവർ അല്ലെങ്കിൽ ഒരു സ്മെല്ല്, ഒരു നല്ലൊരു നൊറിഷ്മെന്റ് സ്മെല്ല് തരാനാണ്. ഇതിന്റെ ഫ്ലേവർ ഒന്നും എനിക്കറിയില്ല, അതിൽ കൊടുത്തിട്ടുമില്ല. പക്ഷെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതിൽ ഇടാം, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയേക്കാം പർച്ചേസ് ചെയ്യാൻ. അപ്പൊ ഇതാണ് ഞാൻ ഫസ്റ്റ് മേടിച്ചത്. ഫസ്റ്റ് മേടിച്ചല്ല, മേടിച്ചതിൽ ഫസ്റ്റ് ഐറ്റം. അടുത്തത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഭയങ്കര സംഭവമായിട്ടുള്ള ഐറ്റം അല്ല, പക്ഷെ ഒരു ഫ്ലവർ വേസ് പോട്ടാണ്. അത് ഗ്ലാസിന്റെ ആണ്. ഈ ഒരു പ്രൈസിൽ ഇത് എന്തുകൊണ്ടും വർത്ത് ബൈയിങ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഈ സ്കാനർ കോഡ് ഞാൻ അവിടെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വളരെ എക്കണോമിക്കൽ എന്ന് ഞാൻ പറയില്ല, പക്ഷെ എക്കണോമിക്കലാണ്, വർത്ത് ബൈയിങ് ആണ്, വർത്ത് ഫോർ മണിയാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആണ്. പ്ലാസ്റ്റിക്കിനോട് ഞാൻ എപ്പോഴും നോ ആണ് പറയാറ്. പക്ഷേ ഈ ഒരു പ്ലാസ്റ്റിക് നമുക്ക് ചെറിയ രീതിയിലുള്ള വെജിറ്റബിൾസോ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ച പ്ലാസ്റ്റിക് ആണ്. And not for cooked food. Cooked food ആയിട്ടുള്ള ഒരു കാര്യം ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരോടും സജസ്റ്റ് ചെയ്യില്ല. നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ് ഇതുപോലെ ഒരു ജാർ. ഇതൊരു ഗ്ലാസ് ജാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും ഞാൻ പറയുന്നില്ല. ഇതിന്റെ ആ ഒരു പ്രോഡക്റ്റിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇവിടെ ഇട്ടേക്കാം. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. പക്ഷെ ഞാൻ മേടിച്ചത് ടീ പൗഡർ ഇട്ട് വെക്കാനാണ്. നല്ല വർത്ത് ബൈയിങ് ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. പിന്നെയാണ് എൻ്റെ ഫേവറേറ്റ് യൂട്യൂബർ ആയിട്ടുള്ള ഷെബി ചേച്ചിയുടെ സജസ്റ്റ് സജഷനിൽ ഞാൻ മേടിച്ചൊരു സാധനം. അതായത് ഇത് നമുക്ക് എങ്ങനെ രീതിയിലുള്ള പർപ്പസിനും നമുക്ക് യൂസ് ചെയ്യാം, മൾട്ടി പർപ്പസ് ആണ്. പക്ഷെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. അതായത് ഒന്നിൽ ഹാൻഡ് വാഷും ഒന്നിൽ നമ്മളെ വിം ലിക്വിഡ് ഇട്ട് വെക്കാനാണ്. ഇതും ആ ഒരു കാശിന് വർത്ത് ബൈയിങ് ആണ്. വർത്ത് ബൈയിങ് എന്ന് പറഞ്ഞാൽ വളരെ വർത്ത് ബൈയിങ് ആണ്. ഇതിന്റെ പ്രോഡക്റ്റിന്റെ ലിങ്കും ഞാൻ ഇട്ടേക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലെ? അടിപൊളിയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഗുഡ് ടു ഗോ ചോയ്സ് ആണ്.
പിന്നെ ഉള്ളത് ജസ്റ്റ് ചെറിയ ആ ഒരു മണി റേഞ്ച് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ഫ്രെയിമാണ് മേടിച്ചത്. ഇതും വളരെ ക്വാളിറ്റി വൈസ് ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ മണി വൈസ് ആണെങ്കിലും വളരെ എക്കണോമിക്കലാണ്. പിന്നെ മേടിച്ചത് സിസേഴ്സ് ആണ്. അതിപ്പോ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ഈ ഒരു കാശിന് ഇത് വർത്ത് ബൈയിങ് പ്രോഡക്റ്റ് ആണെന്ന് തോന്നി, അതുകൊണ്ട് മേടിച്ചു. പിന്നെ ഉള്ളത് ഒരു സെന്റഡ് കാൻഡിലാണ്. എനിക്ക് പൊതുവെ ഇതുപോലുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസിനോടൊക്കെ കുറച്ച് ക്രേസ് കൂടുതലാണ്. അതായത് വീടൊരുക്കി വെക്കുക, വീടിന് നമ്മൾ പുറത്തുള്ള ആളുകൾ വരുമ്പോൾ ഒരു പോസിറ്റീവ്, പുറത്തുള്ള ആളുകളല്ല ഈവൻ വീട്ടിനകത്തുള്ള ആളുകൾക്കായാലും ഒരു പോസിറ്റീവ് വൈബ് കൊടുക്കുക. നമ്മളിപ്പം പുറത്തു പോയി എത്ര ടയേർഡായിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നാലും അത് neat and clean and tidy ആയിട്ട് ഒരു ഫ്ലേവേർഡ് ഒക്കെ ആയിട്ട്, അതായത് ഒരു സെന്റഡ് ആയിട്ട് നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് തരുന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലത്ത് പോകേണ്ട ആവശ്യമില്ല എന്നുള്ള ആ ഒരു ഇതിലാണ്. നമ്മളെ ടോപ്പിക് എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. അപ്പൊ ഇത് ഒരു സെന്റഡ് ആയിട്ടുള്ളൊരു കാൻഡിലാണ്. ഇതിന് ഇതിന്റെ പ്രൈസ് ഇതിലുണ്ട്, സെവൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. പക്ഷെ ഈ ഒരു ഐറ്റം നമ്മൾ ഞാൻ പുറത്ത് പോയി മേടിക്കുമ്പം ഒരു വൺ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ ആണ് ഞാൻ മേടിക്കാറ്. പക്ഷെ ഇത് എനിക്ക് വെറും സെവൻറ്റി റുപ്പീസിനാണ് അവിടെ IKEA available ആയിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും വേരി ചെയ്യാം കേട്ടോ. പിന്നെ ഉള്ളതാണ് ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള, ഒരുപാട് പേർക്ക് ഇത് അറിയാൻ പറ്റും, ഇതൊരു ഫോൺ സ്റ്റാൻഡാണ്. കണ്ടോ, ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ള യൂസേജ് ഞാനിവിടെ കൊടുക്കാം. ഒരു ഫോൺ സ്റ്റാൻഡാണ്, മൾട്ടി പർപ്പസ് ആയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റാൻഡാണ്. കാരണം നമുക്ക് ഇപ്പൊ ക്യാമറ വീഡിയോ ഷൂട്ട് ചെയ്യാനോ നമുക്ക് എവിടെയും പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ നോക്കുമ്പം നമുക്ക് വേർട്ടിക്കലായിട്ടും ഹോറിസോണ്ടലായിട്ടും വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫോൺ സ്റ്റാൻഡാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നുള്ളത് പ്ലാസ്റ്റിക്. എഗെയിൻ ഞാൻ പറയാം, പ്ലാസ്റ്റിക്കിനോട് ഞാൻ എപ്പോഴും നോ ആണ് പറയാറ്. പക്ഷേ ഇത് ഒരു നാല് സെറ്റ് സ്പൂണാണ്. It worth only twenty rupees. Money value നോക്കിയിട്ടല്ല ഞാൻ മേടിച്ചത്, പക്ഷേ അത് ജസ്റ്റ് മേടിച്ച് വെച്ചു. ഈവൻ നമുക്ക് ഐസ്ക്രീം സ്കൂപ്പോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഇതേപോലെ ഒരു കണ്ടെയ്നറാണ്. ഇതിൽ അഞ്ച് സെറ്റ് ഉണ്ട്. ഇതെന്തുകൊണ്ടും വർത്ത് ഫോർ മണിയാണ്. കാരണം ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ ഒന്നും ഞാൻ ഓൾറെഡി പ്രീ പ്ലാൻഡ് അല്ലാതെ മേടിക്കില്ല എന്ന്. അപ്പൊ പ്ലാസ്റ്റിക്കിനോടും നോ പറയാനുണ്ടെങ്കിലും ഇത് ആ ഒരു പേർപ്പസിന് മാത്രമായിട്ട് ഞാൻ മേടിച്ചതാണ്. അതായത് കുക്ക്ഡ് ഫുഡായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാതെ നമുക്ക് അല്ലാതെയുള്ള ഫുഡ് കട്ട് വെജിറ്റബിൾസോ ഈവൻ നമ്മൾ മല്ലിച്ചപ്പ്, പുതിന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ എന്തുകൊണ്ടും ബെറ്റർ ആണ്. നെക്സ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഇതൊരു വൺ ലിറ്ററിന്റെ ഗ്ലാസ് ബോട്ടിലാണ്. ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിൽസ് ഒക്കെ, സോറി പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽസ് ഒക്കെ നമുക്ക് എത്ര ഹാംഫുൾ ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ബോട്ടിൽ, ഇത് ഹാൻഡിൽ വിത്ത് കെയർ ആണ്. നമ്മൾ നന്നായി ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. അപ്പം പക്ഷെ എന്നാൽ കൂടെ ഇതിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു സേഫസ്റ്റ് കാര്യമാണ്.
ഫസ്റ്റ് ആയിട്ട് ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ഗ്ലാസ് ബോട്ടിൽ ഞാൻ കാണുന്നത് ആലപ്പിയുള്ള ഒരു സ്നേഹതീരം എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. അപ്പൊ അപ്പം മുതൽ എനിക്കിത് മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയും ഇത് അവൈലബിൾ ആയിട്ടില്ല. പക്ഷെ ഇത് ഒരുപാട് പേർക്ക് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഇത് ഞാൻ കൈയോടെ മേടിച്ചു. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്, ഞാൻ നേരത്തെ ഒരു ഗ്ലാസിന്റെ ഫ്ലവർ വേസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ടുള്ളൊരു ഫ്ലവർ ആണ് ഇത്. നല്ല റോസിന്റെ ഫ്ലവർ ആണ്. I mean plastic ആണ്, പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. വർത്ത് ഫോർ മണിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? സി, അടിപൊളിയാണ് ഇത്. എനിക്ക് ആ ഫ്ലവർ വേസിൽ ഇതാ ഈ ഒരു ഇത് ജസ്റ്റ് കട്ട് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലവർ വേസിൽ വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. എന്തുകൊണ്ട് വർത്ത് ഫോർ മണിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തൊരു ഫ്ലവറാണ്. പിന്നെ കാണിക്കാൻ പോകുന്നത്, നമ്മളെ കിച്ചണിൽ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മൾ അത് ജസ്റ്റ് ഇപ്പൊ നമ്മളൊരു എല്ലാവർക്കും അറിയണ കാര്യമാണ്, പാത്രം കഴുകി കഴിഞ്ഞാൽ ഇതിൽ വെച്ചാൽ ഈ ഒരു ഇതിൽ വെള്ളം പോകുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ആ കിച്ചന്റെ സിങ്കിൽ തന്നെ നമുക്കിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ജസ്റ്റ് ഇങ്ങനെ വെക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഞാൻ IKEA മേടിച്ച പ്രോഡക്റ്റ്. പിന്നെ ഞാനൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അത് ഫിക്സ് ചെയ്തിട്ടില്ല, അത് ഞാൻ പിന്നെ ഒരു റീൽസിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ IKEA മേടിച്ച പ്രോഡക്റ്റ്. എന്തുകൊണ്ടും IKEA നമ്മൾ എന്ത് തന്നെ ആയാലും, ഈവൻ കിച്ചൺ കൗണ്ടർ ടോപ്പ് ആയാലും, ഈവൻ ബെഡ്റൂം ആയാലും, ഹോളായാലും, ഓഫീസ് സ്പേസ് ആയാലും, സ്റ്റഡി സ്പേസ് ആയാലും, അങ്ങനെ എല്ലാ രീതിയിലുള്ള എന്തിനു വേണമെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്താൽ അവർ വന്ന് ആ ഇന്റീരിയർ ചെയ്തു തരും. അത് മാത്രമല്ല, അതേപോലെ ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ കിച്ചൺ ക്രോക്കറി എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അത് അവൈലബിൾ ആണെന്നുള്ളതിനേക്കാളും ബിയോണ്ട് അവരുടെ പ്രൈസ് വാല്യൂ, ആ ഒരു മണി വർത്ത് അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചീപ്പാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വളരെ എക്കണോമിക്കലാണ്. എന്തുകൊണ്ടും എല്ലാ പ്രോഡക്റ്റും വർത്ത് ഫോർ മണിയാണ്. IKEA എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡ് വാല്യൂ അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു ബ്രാൻഡ് വാല്യൂ ഒരു അത്രയും ആ ഒരു എന്താ പറയുക സെക്യൂർഡ് ആയിട്ട് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രോഡക്ട്സിനൊക്കെ ആ ഒരു ക്വാളിറ്റി അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പിയായി അടിപൊളിയായിട്ടിരിക്കണം. Happy Diwali, belated Diwali wishes. Bye.